Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ നാട്ടിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇന്ന് കുറച്ച് സുഖിയൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പെട്ടെന്ന് പറയാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഒരുക്കണത് ഒരു കപ്പ് ചെറുപയറാണ്. അതായത് നമ്മൾ ഗ്രീൻ ഗ്രാം എന്ന് പറയുന്ന സാധനമില്ലേ, അതാണ്. അതിന് നാലോ അഞ്ചോ മണിക്കൂറൊക്കെ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും വെള്ളത്തിലിടാം. അത്രയും സമയം വെള്ളത്തിലിട്ടതിന് ശേഷം ഇതിന് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യത്തിന്, അതായത് ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കുക്കറിൻ്റെ ലിഡിട്ട് അടച്ചിട്ട് രണ്ട് വിസിൽ കേൾപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കുതിർക്ക, ഞാൻ കുതിർത്തിട്ടില്ല ഈ പയർ, എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പയർ ഞാൻ കാണിക്കുന്നതാണ്. ഈ പയറാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ചെറുപയറിന് ഒന്നര കപ്പ് വെള്ളം വെക്കണം. അതുപോലെ തന്നെ മൂന്നോ നാലോ വിസിൽ കിട്ടണ വരെ നമ്മൾ വേവിച്ചെടുക്കണം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഒരു കപ്പ് പയറിന് നമുക്കൊരു മുക്കാൽ കപ്പ് ശർക്കര ധാരാളം മതിയാവും. നല്ല ശർക്കരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ചിരണ്ടിയിട്ടാലും മതി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിനെ അരിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ചെറുപയറിന് രണ്ട് വിസിൽ കേട്ടു. നമ്മളുടെ ചെറുപയറിൻ്റെ വേവ് കറക്റ്റാണ്. ഞാനതൊരു പാനിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ശർക്കരയില്ലേ, ആ ശർക്കര അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തന്നെ നിങ്ങൾക്ക് വേറൊരു മോഡലും ചെയ്യാം കേട്ടോ. ആദ്യം തേങ്ങയും ശർക്കരയും കൂടി കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയതിന് ശേഷം ചെറുപയറിട്ട് കൊടുത്താലും മതിയാവും. ഇത് രണ്ടും രണ്ട് മെത്തേഡാന്ന് മാത്രമേ ഉള്ളൂ. അവസാനം വരുമ്പോൾ എല്ലാം ഒരുപോലെ തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ ഫ്രീസറിൽ വെച്ച തേങ്ങയാണ് ഇടുന്നത് എന്ന് വിചാരിച്ചാൽ അതിനൊരു കുഴപ്പമില്ല. അത് ചൂടാകുമ്പോൾ അങ്ങ് സോഫ്റ്റ് ആയിക്കോളും. തേങ്ങ ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ആ തേങ്ങയുടെ പാലൊക്കെ ഇച്ചിരി ഇറങ്ങി വരും. അതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നമ്മൾ ശർക്കര ചേർത്തേക്കണോണ്ട് ഈ ചെറുപയർ ഓവറായിട്ട് കുക്കാവില്ല. അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് വരട്ടിയെടുക്കാം. ഇനി അതിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ ചുക്ക്, ഏലക്കായ, ജീരകം കൂടി കൂടി പൊടിച്ച പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ പൊടി ഇതിൻ്റെ അകത്തേക്ക് പയറിലെല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ കണ്ടോ, കറക്റ്റിന് വന്നിട്ടുണ്ട്. എന്ന് വിചാരിച്ച് ഒരുപാട് മുറുക്കി പിടിക്കരുത്. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കണ ഈ ബാറ്റർ കൊണ്ട് മുഴുവൻ ഇതുപോലെ നമുക്ക് ബോളുകൾ പിടിച്ച് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവസാനം നമ്മൾ എണ്ണ വെച്ചേച്ചും ഇത് ഉരുട്ടാൻ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇനി നമുക്കിതിനെ ഡിപ്പ് ചെയ്ത് വറക്കണ്ടേ. അപ്പോൾ അത് ഡിപ്പ് ചെയ്യാനായിട്ട് നമുക്കൊരു മിക്സ് ഉണ്ടാക്കണം. അപ്പോൾ ആ മിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മൈദ, ഒരു രണ്ടോ മൂന്നോ പിഞ്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരിപ്പൊടിയും, അത് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണില്ലേ ആ അരിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തോ. എന്നാൽ ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. കാരണം ഇതിൽ നല്ലപോലെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം, നമ്മുടെ ആ ബോളിൽ നല്ലപോലെ പൊതിഞ്ഞിരിക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും ഇതെന്താ ഈ ഓയിൽ ഇങ്ങനെ ഇരിക്കണേന്ന്. അതെ, ഒരു ട്രിപ്പ് വറുത്ത് കഴിഞ്ഞതാ, വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വറുത്ത് മാറ്റി. ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഓരോ ബോൾ എടുത്തേച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ഈ ബാറ്ററിൻ്റെ അകത്ത് നന്നായിട്ട് അതിനെ പൊതിയുക. അതിനുശേഷം നല്ല എണ്ണ ഇതായിട്ട് നിൽക്കണ ചൂടുള്ള എണ്ണയുടെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക.
കൈ പൊള്ളിക്കാതെ നോക്കണം. ഇത് ഇച്ചിരി ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ, പേടിക്കരുത്. എന്നിട്ട് നമ്മൾ, ഞാനിപ്പോൾ ഇത് കുറച്ച് എണ്ണയിലാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നമ്മൾ വേറൊരു കയ്യിൽ കൊണ്ടോ സ്പൂൺ കൊണ്ടോ കുറച്ച് എണ്ണ തട്ടിയിട്ട് നമ്മുടെ മേത്തേക്കൊക്കെ തെറിക്കാണ്ട് ഇതിൻ്റെ മീതേക്ക് കുറച്ച് എണ്ണയും കൂടി ഇങ്ങനെ അങ്ങ് തൂവി കൊടുക്കുക, അങ്ങ് തട്ടി കൊടുക്കുക. നമ്മളിങ്ങനെ കയ്യിൽ കൊണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മീതെ അങ്ങനെ ആയിക്കോളും. ഇല്ല, കടകളിലൊക്കെ ചെയ്യുമ്പോൾ അവർ കൂടുതൽ എണ്ണ വെച്ച് ചെയ്യണതുകൊണ്ട് അതങ്ങ് മുങ്ങിപ്പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് ഇത് വേഗം വെന്ത് കിട്ടും. നമുക്കിപ്പോൾ അത്ര എണ്ണ ചേർക്കാനായിട്ട് നിവൃത്തിയില്ല. അത് കഴിഞ്ഞ് ഒരു വശം ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ മറ്റേ വശം തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു നല്ല എല്ലാ വശവും നല്ലപോലെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു ചുമന്ന കളർ വന്നു കഴിയുമ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. എണ്ണ എന്ന് ഞാൻ പറഞ്ഞ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ സുഖിയൻ റെഡിയായി. നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ നമുക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു പണിയൊന്നുമല്ല, എല്ലാം നമ്മൾ ചെയ്ത് പഠിക്കണ്ടേ. പിന്നെ എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഞാൻ പറയാണ്ടുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ദൈവം സന്തോഷത്തോടും സമാധാനത്തോടുള്ള ദിവസങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.